പ്രവചനാതീതമായ സാഹചര്യങ്ങളാണ് I P എല്ലിനെ ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗാക്കി മാറ്റുന്നത്. പതിനേഴാം സീസണിലെത്തുമ്പോഴും ഇതിന് മാറ്റമില്ല. പതിമൂന്ന് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ പ്ലേ ഓഫ് ഉറപ്പിച്ചത് രണ്ടു ടീമുകൾ മാത്രം, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസും. അവശേഷിക്കുന്ന രണ്ട് സ്ഥാനങ്ങൾക്കായി പോരടിക്കുന്നത് അഞ്ച് ടീമുകൾ: ചെന്നൈ സൂപ്പർ കിങ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഡൽഹി ക്യാപിറ്റൽസ്, റോയൽ ചലഞ്ചേഴ്സ് ബെംഗളൂരു, ലക്നൗ സൂപ്പർ ജയന്റ്സ്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിന്റുള്ള ചെന്നൈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. ബംഗളൂരുവാണ് ഋതുരാജിന്റെയും സംഘത്തിന്റെയും അവസാന എതിരാളി. ഇരു ടീമുകൾക്കും നിർണായകമാണ് മത്സരം. എന്നാൽ ബംഗളൂരുവിന് അക്ഷരാർത്ഥത്തിൽ ജീവൻ മരണ പോരാട്ടമാണ്. കാരണം ഒരു ജയം മാത്രം മതി ചെന്നൈക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനെങ്കിൽ ബംഗളൂരുവിന് വെറുതെ ഒരു ജയം മാത്രം മതിയാകില്ല, മറിച്ച് ആധികാരിക ജയം തന്നെ വേണം. നിലവിൽ ലീഗിൽ ഏറ്റവും മികച്ച ഫോമിലുള്ള ബംഗളൂരുവിനെ നേരിടുക ചെന്നൈക്കത്ര എളുപ്പമാകില്ല. ചിന്നസ്വാമിയിലാണ് മത്സരമെന്നത് ബംഗളൂരുവിന്റെ ആനുകൂല്യം ഉയർത്തുകയും ചെയ്യുന്നു. പതിമൂന്ന് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുള്ള ബംഗളൂരുവിന് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ചെന്നൈയെ കീഴടക്കിയാൽ മാത്രം പോരാ, കണക്ക് കൂട്ടി തന്നെ കീഴടക്കണം. ബംഗളൂരുവിന്റെ നെറ്റ് റൺ റേറ്റ് ചെന്നൈയേക്കാൾ താഴെയാണ്. ഇത് മെച്ചപ്പെടുത്തണമെങ്കിൽ കുറഞ്ഞത് പതിനെട്ട് റൺസിനും അല്ലെങ്കിൽ പതിനെട്ട് ഓവറിലും ജയിക്കണം. ടാർഗറ്റ് ഇരുന്നൂറാണെങ്കിലാണ് ഈ സാഹചര്യം. ബംഗളൂരു മികച്ച മാർജിനിൽ ജയിച്ചാൽ ചെന്നൈക്ക് പ്ലേ ഓഫിലെത്താൻ ഹൈദരാബാദ് കനിയേണ്ടിയും വരും. രണ്ട് മത്സരം അവശേഷിക്കെ പതിനാല് പോയിന്റും പോസിറ്റീവ് നെറ്റ് റൺ റേറ്റുമുള്ള ഹൈദരാബാദ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബ് കിങ്സുമാണ് ഹൈദരാബാദിന്റെ എതിരാളികൾ. ഒരു ജയം ഹൈദരാബാദിനെ പ്ലേ ഓഫിലെത്തിക്കും. സീസൺ ജയത്തോടെ അവസാനിപ്പിക്കാനൊരുങ്ങുന്ന പഞ്ചാബും ഗുജറാത്തും ഹൈദരാബാദിന്റെ പ്ലേ ഓഫ് മോഹങ്ങൾ തകർത്തെറിയുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടി വരും. സാങ്കേതികമായി മാത്രം സാധ്യത നിലനിൽക്കുന്ന ടീമുകളാണ് ലക്നൌവും ഡൽഹിയും. പതിനാല് മത്സരങ്ങളും പൂർത്തിയാക്കിയ ഡൽഹിക്ക് പതിനാല് പോയിന്റാണുള്ളത്. നെറ്റ് റൺ റേറ്റ് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നീ ടീമുകളുടെ മത്സരഫലങ്ങളെ ആശ്രയിച്ചായിരിക്കും ഡൽഹിയുടെ സാധ്യതകൾ. സമാനമാണ് ലക്നൌവിന്റെ സാഹചര്യം. ഒരു മത്സരം മാത്രം അവശേഷിക്കെ ഡൽഹിയേക്കാൾ മോശം നെറ്റ് റൺ റേറ്റും രണ്ട് പോയിന്റ് കുറവുമാണ് ലക്നൌവിന്. മറ്റു മത്സരഫലങ്ങൾ ആശ്രയിച്ചാൽ മതിയാകില്ല ലക്നൌവിന് അവസാന നാലിലെത്താൻ. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ പടുകൂറ്റൻ ജയം തന്നെ ആവശ്യമായി വന്നേക്കും.